നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഹിന്ദു എന്ന പേര് തന്നെ വന്നത് ആ നദിയിൽ നിന്നാണ്. ലോകത്തിലെ ഏറ്റവും പുരാതനമായ സംസ്കാരം പിറന്ന മോഹൻജദാരോ ഈ നദീതടത്തിലായിരുന്നു. പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദിയും ഇതാണ്. സംസ്കാരങ്ങളും ചരിത്രവും കാത്തുകെട്ടിക്കിടക്കുകയാണ് ഈ നദീതീരത്ത്. അതാണ് സിന്ധു നദി. ഇന്ത്യക്കാരുടെ പുണ്യ നദിയായ ഇത് പാകിസ്ഥാന്റെ ജീവനാഡിയാണ്. ടിബറ്റിലെ മാനസ സരോവറിന് അടുത്തുള്ള ബൊഗാർച്ചു ഗ്ലേസിയറിൽ നിന്നും ഉദ്ഭവിച്ച് ജമ്മു കാശ്മീരിലെ പട്ടണത്തെ ചുറ്റി പടിഞ്ഞാറോട്ടൊഴുകി പാകിസ്ഥാനിലേക്ക് കയറി. ആകെ മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററോളം ഒഴുകിയ ശേഷം കറാച്ചിക്കടുത്ത് അറബിക്കടലിൽ പതിക്കുമ്പോൾ ജനകോടികൾക്കാണ് ഈ നദി കുടിവെള്ളം നൽകുന്നത്. അതിൻ്റെ ഫലഭൂഷ്ഠമായ മണ്ണിൽ കൃഷിയിറക്കുകയും ജീവിക്കുകയും കോടികൾ തന്നെ. ആകെയുള്ള മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിലെ യാത്രക്കിടയിൽ സിന്ധു വെറും എഴുന്നൂറ്റി ഒമ്പത് കിലോമീറ്ററാണ് ഇന്ത്യയിലൂടെ ഒഴുകുന്നത്. അത് പൂർണ്ണമായി ജമ്മു കാശ്മീർ സംസ്ഥാനത്തിലൂടെയാണ്. ബാക്കിയുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അത് ഒഴുകുന്നത് പാക് മണ്ണിലൂടെയാണ്. അതാണ് ഈ നദിയുടെ ചരിത്ര പ്രാധാന്യം. ഇത് രണ്ടു പേർക്കുമുള്ളതാണ്. വിഭജനാന്തരം ഈ ജലം എങ്ങനെ പങ്കുവയ്ക്കാമെന്നതും ഇരു രാജ്യങ്ങളുടെ മാത്രമല്ല ലോക രാജ്യങ്ങളുടെ തന്നെ തലവേദനയായിരുന്നു. കാരണം ഇതുപോലെ ഒരു വിഭജനം ലോക ചരിത്രത്തിൽ സമാനതകളില്ലാതായിരുന്നു. അങ്ങനെ ദീർഘകാലത്തെ ചർച്ചകൾക്ക് ശേഷമാണ് അവർ ഒരു സമവായത്തിലെത്തുന്നത്. അതാണ് സിന്ധു നദീജല കരാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന് ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാക് പ്രസിഡന്റ് അയൂബ് ഖാനും കറാച്ചിയിൽ വച്ച് ഒപ്പുവച്ച ഉടമ്പടി പ്രകാരം ബിയാസ്, രവി, സത്ലജ് എന്നിവയുടെ ജലത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇന്ത്യക്കും സിന്ധു, ചെനാബ്, ഝലം എന്നിവയിലെ ജലത്തിന്റെ നിയന്ത്രണം പാകിസ്ഥാനുമാണ്. ഇത് പ്രകാരം സിന്ധു നദീജല സംവിധാനത്തിലെ മൊത്തം ജലത്തിന്റെ ഏകദേശം ഇരുപത് ശതമാനം ഇന്ത്യക്കും ബാക്കി എൺപത് ശതമാനം പാകിസ്ഥാനും ഉപയോഗിക്കാൻ കഴിയും. വലിയ വിട്ടുവീഴ്ചയാണ് ഇന്ത്യ കരാർ പ്രകാരം ചെയ്തിരിക്കുന്നത്. ഈ കരാർ ഇന്ത്യക്ക് വലിയ നഷ്ടക്കച്ചവടമായിരുന്നുവെന്നാണ് അന്ന് തന്നെ ആരോപണമുണ്ടായിരുന്നു. പക്ഷേ യുദ്ധകാലത്ത് പോലും ആ കരാർ തുടർന്നു. പക്ഷേ ഇപ്പോൾ അത് മരവിപ്പിച്ചിരിക്കുകയാണ്. കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന അതിനിഷ്ഠൂരമായ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ കരാറിൽ നിന്നും മാറിയത്. ഫലത്തിൽ പാകിസ്ഥാനുമേൽ നടക്കുന്ന അതിഭീകരമായ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് തന്നെ വേണം പറയാൻ. ഇന്ത്യയുടെ ഒരു ആദ്യ ജലബോംബ് പാകിസ്ഥാനുമേൽ. കാരണം സിന്ധുവിലെ വെള്ളം കുറഞ്ഞാൽ പിന്നെ പാകിസ്ഥാൻ ഇല്ല എന്നതാണ് വാസ്തവം. ആണവ ശക്തിയായ പാകിസ്ഥാനെ വാട്ടർ വാർ അഥവാ ജലയുദ്ധം കൊണ്ട് തകർക്കാനാണ് ഭാരതത്തിന്റെ നീക്കം. രണ്ടായിരത്തി പതിനാറിലെ ഉറി ഭീകരാക്രമണത്തിന് പിന്നാലെ കരാർ റദ്ദാക്കണമെന്ന് നരേന്ദ്രമോദി സർക്കാരിലെ മന്ത്രിമാർ ഉൾപ്പെടെ വിവിധ കോണുകളിൽ നിന്നും ആവശ്യമുയർന്നിരുന്നു. രക്തവും ജലവും ഒരുമിച്ചൊഴുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന സൂചന നൽകുകയും ചെയ്തിരുന്നു. പക്ഷെ അത് ഉണ്ടായില്ല. പക്ഷേ സിന്ധു നദീജലത്തിൽ ഇന്ത്യക്ക് ചില ആവശ്യങ്ങളുണ്ടായിരുന്നു. വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾക്കായി കൂടുതൽ വെള്ളം എടുക്കുക എന്ന ഇന്ത്യയുടെ സ്വാഭാവിക തീരുമാനം ന്യായമായിരുന്നു. അതുപോലും ജലദൗർലഭ്യം നേരിടുന്ന പാകിസ്ഥാനെ വലിയ പ്രശ്നത്തിലാക്കുമായിരുന്നു. നേരത്തെയും പലതവണ ഈ കരാർ റദ്ദാക്കാനായി ഇന്ത്യ ശ്രമിച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സിന്ധു നദീജല കരാറിൽ ഭേദഗതി ആവശ്യപ്പെട്ട് ഇന്ത്യ പാകിസ്ഥാന് നോട്ടീസ് അയച്ചിരുന്നു. കരാർ നടപ്പാക്കുന്നതിൽ പാകിസ്ഥാൻ കാണിക്കുന്ന അലംഭാവം ചോദ്യം ചെയ്തായിരുന്നു നോട്ടീസ്. പക്ഷേ സിന്ധു നദീതടത്തിലെ അണക്കെട്ടുകൾ നേരത്തെ വിവാദമായിരുന്നു. ഝലം നദിയിൽ ഇന്ത്യ നിർമ്മിച്ച കിഷൻ ഗംഗ അണക്കെട്ടും ചിനാബ് നദിയിൽ നിർമ്മിച്ച റാറ്റ്ലെ അണക്കെട്ടിലും പാകിസ്ഥാന് ആശങ്കകളുണ്ടായിരുന്നു. ഇത് പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് അവരുടെ വാദം. ഇതിന്റെ പേരിലും ചർച്ചകൾ നടന്നു വരികയാണ്. അതിനിടയിലാണ് ഇന്ത്യയുടെ സമ്പൂർണ്ണ പിന്മാറ്റം. പരസ്പര സഹകരണ മനോഭാവം ഒരു കക്ഷി മാത്രം വച്ച് പുലർത്തേണ്ടതല്ല എന്ന ചിന്തയാണ് നിലവിലെ പുനർചിന്തയ്ക്ക് ആധാരം. സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നത് പാകിസ്ഥാന്റെ ജലസേചനം, ഊർജം, ഭക്ഷ്യസുരക്ഷ എന്നിവയെല്ലാം ബാധിക്കും. ഭാരതത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ സ്ഥിരതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുമത്. പാകിസ്ഥാനിലെ കൃഷി പ്രധാനമായും സിന്ധു നദീതടത്തിലെ ജലത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. കരാർ റദ്ദാക്കുന്നതോടെ പടിഞ്ഞാറൻ നദിയിലേക്ക് ജലത്തിന്റെ ഒഴുക്ക് ഇന്ത്യക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഗോതമ്പ്, നെല്ല്, പരുത്തി തുടങ്ങിയ പ്രധാന വിളകളുടെ ഉൽപാദനം കുറയ്ക്കുന്നത് രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയ്ക്ക് തന്നെ വലിയ ഭീഷണിയാകും. സിന്ധു നദീതടത്തിലെ ജലം ഉപയോഗിച്ച് പാകിസ്ഥാൻ നിരവധി ജലവൈദ്യുത പദ്ധതികൾ സ്ഥാപിച്ചിട്ടുണ്ട്. കരാർ റദ്ദാക്കുകയും ജലത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുകയും ചെയ്താൽ ഈ പദ്ധതികളുടെ പ്രവർത്തനം തടസ്സപ്പെടാൻ സാധ്യത കൂടുതലാണ്. കൃഷി, ജലവൈദ്യുതി തുടങ്ങിയ പ്രധാന മേഖലകൾ തകർച്ചയെ നേരിടുന്നത് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കും. അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യവും. പാകിസ്ഥാനെ മുഷ്ടിഷ്ടം തകർത്ത് തരിപ്പണമാക്കണം. നയാ പൈസ പോലും എടുക്കാനില്ലാതെ പാകിസ്ഥാൻ ലോക രാജ്യങ്ങളുടെ മുന്നിൽ തെണ്ടണം. ആ രീതിയിലേക്കാണ് നമ്മൾ പാകിസ്ഥാനെ കൊണ്ടെത്തിക്കാൻ പോകുന്നത്. അവിടെ ഒരു വൈദ്യുതി പോലും ഉണ്ടാകരുത്. കാർഷികോൽപാദനം കുറയ്ക്കുന്നത് കയറ്റുമതിയെ പ്രതികൂലമായി ബാധിക്കുകയും വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇപ്പോൾ തന്നെ പൊളിഞ്ഞ് പാപ്പരായി പാളിസായി നിൽക്കുന്ന രാജ്യത്തെ അത് കൂടുതൽ തകർക്കുമെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. അത് തന്നെ വേണം. കാരണം അടിക്ക് തിരിച്ചടിയല്ല, കടുത്ത പ്രഹരം തന്നെ വേണം. പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയുടെ ചെവുക്കുറ്റിക്കിട്ടുള്ള അടിയാണ് ഇന്ത്യ ഇന്നലെ മുതൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. രാജ്യം പാകിസ്ഥാൻ എന്ന ആ നിഷ്ഠൂരമായ രാജ്യം തീവ്രവാദത്തെ വിടുന്നുവെന്ന് ലോകം കേൾക്കാമാനെ, ലോകത്തിലെ കാതുകൾ കേൾക്കാമാനെ വിളിച്ചു കൂവണം. പാകിസ്ഥാൻ എന്ന രാജ്യം തീവ്രവാദത്തെ തള്ളിപ്പറയുന്നു, തീവ്രവാദത്തെ ഇനി പ്രോത്സാഹിപ്പിക്കില്ല എന്ന് ലോക രാജ്യങ്ങളുടെ മുന്നിൽ എല്ലാ ലോകരാജ്യങ്ങളും കേൾക്കെ ഉറച്ചു പറയണം. അതിനുവേണ്ട ഓരോ ഡോസ് മരുന്നുകളും ഓരോ ബൂസ്റ്റർ ഡോസുകളുമാണ് ഇന്ത്യ പാകിസ്ഥാന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അത് പാകിസ്ഥാൻ പറയുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ നാവിൽ നിന്ന് തന്നെ ഇന്ത്യക്കാർ അത് പറയിപ്പിക്കുമെന്നത് യാഥാർത്ഥ്യമാണ്, അത് വസ്തുതയാണ്. News desk Tatwamayi News.
Partner.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.